ഏ പോവാ അച്ഛ കൂടെ, ഏ പോവാ പിക്നിക്ക് പോവാ അച്ഛ കൂടെ.
കിച്ചടിക്ക് എന്തൊന്നെടുത്തല്ല ഫോട്ടോ.
Video video.
കിച്ച
ഇത് ഞങ്ങൾ രാഹുലേട്ടൻ്റെ കൂടെ ആസാമിലുള്ള സമയത്ത് തന്നെ ഒരു പിക്നിക്ക് പോയ ദിവസത്തെ വീഡിയോസ്. അപ്പോൾ ഒരമ്പലത്തിലേക്കായിരുന്നു പോയത്. പിന്നെ ബ്രഹ്മപുത്ര റിവറിൽ പോയി. അപ്പോൾ അമ്പലത്തിൽ പോയി മണിയടിക്കുന്ന സീനാണ് ആദ്യം കണ്ടത്. എല്ലാവരും കൂടെ അത് അടിച്ചു പൊട്ടിക്കാനത് ഭാഗ്യം. ഇസമോളെയൊക്കെ അടിപ്പിക്കാനുള്ള തിരക്കായിരുന്നു. അവസാനം ഫ്രഷൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പോൾ ഞങ്ങൾ അടിച്ചു എല്ലാവരും. ഒരു രസമല്ലേ. പിന്നെ ഞങ്ങൾ ബോട്ടിങ്ങിനായിട്ട് ബ്രഹ്മപുത്രയിലൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ബോട്ടിംഗ് ഉണ്ടായിരുന്നു. അവിടേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ബോട്ടിലെന്താണെന്ന് വെച്ചാൽ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഞങ്ങൾ നിന്നിട്ടുള്ളൂ കൂടുതൽ. മോളുള്ളത് കൊണ്ട്, ചെറിയ കുട്ടികളുള്ളത് കൊണ്ട് മുകളിലോട്ട് അലൗഡ് അല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ രാഹുലേട്ടൻ ആദ്യം പോയി മുകളിലൊക്കെ പോയി വന്നു. പിന്നെ തിരിച്ച് ഞാൻ കയറി. അങ്ങനെ മാറി മാറി കുറേ വ്യൂസൊക്കെ കണ്ടു, ഫോട്ടോസൊക്കെ എടുത്തു. എന്നാലും ഒന്നിച്ചങ്ങനെ കുറേ നേരം അവിടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ താഴെ തന്നെയായിരുന്നു. പിന്നെ ദാ മലയാളി കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു. അധികം ഔട്ടിങ്ങിന് എല്ലാവരും ഒന്നിച്ച് കിട്ടാറില്ല. ആർക്കെങ്കിലുമൊക്കെ ഡ്യൂട്ടി ആയിട്ട് ഒഴിവായി പോകാറുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ മാക്സിമം എല്ലാവരും ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ധാരണ. എന്നിട്ട് അന്നത്തെ ദിവസം ഫുള്ള് അടിപൊളിയായിരുന്നു. പിക്നിക്ക് എന്ന് പറയുമ്പോൾ പ്രത്യേകം ഒരു രസമാണ് അന്നത്തെ ദിവസം തന്നെ. എല്ലാവരും കൂടെ ഒന്നിച്ച് പോകാനൊക്കെ പറ്റുന്നതാണല്ലോ ആർമി ലൈഫിൽ, അതൊക്കെ ഒരു രസമാണ്. ഇസമോൾക്ക് പിന്നെ ആ സമയത്ത് ഒരു ജലദോഷത്തിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. അവൾക്ക് ക്ലൈമറ്റ് അവിടെ സെറ്റാവാത്തത് കൊണ്ട്, സെറ്റായിട്ടില്ല എന്നല്ല, മോളായിട്ടാണ് അത്രയും അഡ്ജസ്റ്റഡ് ആയത്. അവിടെ ആസാമിലത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഒരുമാതിരി ഹ്യൂമിഡിറ്റി കൂടുതലാണ് അവിടെ. അപ്പം മോൾക്ക് വലിയ പ്രശ്നമില്ലാതെ കടന്നു പോയി എന്ന് വേണം പറയാൻ. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ഒരു ജലദോഷം വരും. മോളെക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഒരു യാത്രയൊക്കെ ചെയ്യുമ്പോൾ തന്നെ. പിന്നെ പിക്നിക്ക് ദിവസത്തെ ഫുഡ് എന്ന് പറയുന്നത് അവിടെ നിന്ന് തന്നെ ഇഷ്യൂ ചെയ്യുന്നതാണ്. ഞങ്ങൾ പ്രത്യേകിച്ച് പുറത്തുനിന്ന് അങ്ങനെ കഴിക്കേണ്ടവർക്ക് കഴിക്കാം. എന്നാലും ഫുൾ പട്ടാളത്തിൻ്റെ വക തന്നെയാണ് ഫുഡ് ഉണ്ടാവുക. അതാ കുട്ടികൾക്കായാലും സ്നാക്സ്, പിന്നെ ഫ്രൂട്ടി, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാവും ഇഷ്യൂ ചെയ്യുന്നു. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിച്ചിരുന്നു എല്ലാവരും കൂടെ. മല്ലു ഗ്യാങ് എല്ലാവരും കൂടെ പോയിരുന്നു. ഇസമോളാണ് ടേബിളിൽ മെയിൻ മീലായിട്ട് മീൽ റെഡി എന്ന് പറഞ്ഞിട്ട് കിടന്ന് നീന്തുന്നുണ്ടായിരുന്നു.
പിന്നെ പതിവ് പോലെ കുറേ ഫോട്ടോസ് എടുത്തു എല്ലാ സ്ഥലത്തുനിന്നും. അതൊക്കെയല്ലേ പിന്നീട് അങ്ങോട്ടൊരു ഓർമ്മകളായിട്ടുണ്ടാവുന്നത്. കൂടെ എല്ലാവരും ഓരോ യൂണിറ്റ് കഴിയുമ്പോൾ വേറെ വേറെ പോവും. അതുവരെ എല്ലാവരും ഒരു ഫാമിലി പോലെ എന്ന് തന്നെ പറയാം. അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹത്തിലായിരുന്നു എല്ലാവരും. നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. ഞാൻ മോളെയും കൊണ്ട് പോയപ്പോൾ തന്നെ ചെറിയ കുട്ടിയാണല്ലോ, അപ്പം കൂടെയുള്ള ഫ്രണ്ട്സെല്ലാം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.